അടക്കല്ലേ.
Hello friends, welcome back to channel Amans Dua Vlog. അപ്പോൾ ഞാൻ ഇന്ന് മീറ്റിന് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇട്ട് റെഡിയായി പോവാം. അവിടെ ചെന്നിട്ട് കാണാം. ചെസ്റ്റ് നമ്പർ 1581.
അടക്കല്ലേ. അയ്യോ, ഞാൻ കയറുന്ന മുമ്പേ ലിഫ്റ്റ് അങ്ങ് പോയി. ഉമ്മ ഇപ്പൊ വരാം. അവിടെ കരയുന്നതിനെ കാണാത്തോണ്ട്.
<laughs>
എന്തിനാ ഇവിടെ ഓപ്പൺ ചെയ്താ പോരുന്ന? ഇവിടെ ഓപ്പൺ ചെയ്താ ഇതിനകത്ത് ഞെക്കിയാ
എത്ര ഞെക്കിയാലും ഓപ്പൺ ആവത്തില്ല.
അവിടെ ഞാൻ ഓപ്പൺ.
ഞാൻ സ്റ്റെപ്പ് ഇറങ്ങാൻ പോയി നീ കരഞ്ഞ. എന്റെ മോള് ദാ, എന്റെ സ്നേഹം നോക്ക്.
രണ്ട് മടങ്ങി. എത്ര താമസം?
നെക്ക് സീറോയ്ക്കകത്ത് ഇതിനകത്ത് തന്നെ.
അത് തെക്കിക്കൊണ്ട് വരും.
ഇവിടെ നില്ല, ഇവിടെ നില്ല്.
മഴ.
സിന്തറ്റിക് ട്രാക്ക്, അതാ പിള്ളേരെ ഓട്ടം നടക്കുന്നു. നോക്കക്കാമാർ ഓടുന്നുണ്ടോ? റിപ്പോർട്ട് ചെയ്യണം. അങ്ങോട്ട് പോവരുത്, അവിടെ ഓടാൻ നിൽക്കും ആൾക്കാർ. അടുത്ത് പൊക്കൂടാ, അങ്ങോട്ട് പൊക്കൂടാ, അവിടെ അല്ലേ ഇക്ക. അടങ്ങിയിരിക്കണം.
In lane 5, 116.
എന്താ ഇക്ക? ഞാൻ അണ്ടർ 14-ന്റെ വാമപ്പ് തുടങ്ങി.
GVHS 6 javelin.
കണ്ട്.
5 in lane number 5.
ദേ, അങ്ങോട്ട് എറിയുന്നത്.
In lane number 6. 691 in Lane number 7.
എല്ലാരും ഊരിയല്ലോ.
1557 in lane number 8. Lane number 1 is vacant. Over to you.
അരുസേ വീഴും. ഇങ്ങോട്ട് നീങ്ങു മോളെ, ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഇടട്ട്. ഇതിനടാ ഇരുന്നോണ്ട്
This is the second call for girls under 18 discus throw. This is the second call for girls under 18 discus throw. Please report at the call room.
വയറ് വീഴും,
Athletes, please note.
വീഴുവേ.
Athletes, please note, girls under 18 discus throw.
പിച്ചിപ്പോ പിച്ചി D വീഴൂടി.
Please report at the call room.
രണ്ടെണ്ണം അവിടെ. അമ്മാനിക്കൊക്കെ അങ്ങനെ റെഡിയായി. മോനെ സ്പൈക്ക് ഇടണ്ടേ? സ്പൈക്ക് ഇടണ്ടേ? അമ്മാനിക്കൊക്കെ ഇങ്ങനെ എനിക്ക് ടെൻഷൻ ഉണ്ടാണ്ടോ? ഉണ്ടോടാ? ആരാ ഓടാൻ പോവാണോ? അവിടെ നിന്നായിരിക്കും മോനെ അന്നേരം.
അവിടെ പോയി നിന്റെ ചെല്ല്.
അല്ല, ഞാൻ ഫിനിഷിങ്ങിലേ നിൽക്കും.
എന്നാ ഫിനിഷ് ചെയ്യുമ്പോ അവിടെ ഫിനിഷ് ചെയ്യും.
ടെൻഷൻ ഉണ്ടോ? ഉണ്ടോ ടെൻഷൻ? കൂളായിട്ടങ്ങ് ഓടിയാ മതി കേട്ടോ.
Discus throw.
The following are the competitors in discus throw women under 18. 997 1008 1038 1133 1329 1333 1335 1359 1361 1536 286 and 571. To report near the throwing arena.
ഒരാൾ.
Following are the final result in quick javelin throw. Girls under 1. Bib number 832 MD of SDPYM High School, Edavankad, Ernakulam, lead New meet record 28.78 meters. Second place goes to 913 Surya NSD, GHSS Kottayi Palakkad, 19.82 meters. Third place 134 Amala PR of GV Raja Sports School, Tripunithura, 19.12.
Boys 1460 meters triathlon B group, third heat lineup. First line vacant. 1094 in lane number 2, 1457 in lane number 3, 976 in lane number 4, 977 in lane number 5, 243, 243 in lane number 6, 462 in lane number 7, and 1392 in lane number 8. First is vacant. Okay.
Aman മാൻ, ആ ലേസ് കറക്റ്റല്ല കിട്ടിയിരിക്കുന്നത്. ലേസ് കറക്റ്റായിട്ട് കിട്ടാൻ ഇളവരുത്. ഈ ഇപ്പുറത്തെ സൈഡിൽ കറക്റ്റാണോ? ഓക്കെ ആണല്ലോ. ഒന്ന് റൗണ്ട് ഒന്ന് ഓടിയിടാ ചേട്ടാ.
Triathlon girls A please line up. Triathlon girls A please line up. Triathlon മത്സരത്തിലുള്ള girls A call റൂമിന്റെ റൈറ്റ് സൈഡിലായി ലൈനപ്പ് ചെയ്യേണ്ടതാണ്. ട്രയാത്തലോൺ മത്സരത്തിലുള്ള girls A category call റൂമിന്റെ റൈറ്റ് സൈഡിൽ ലൈനപ്പ് ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കുക, triathlon girls A category call റൂമിന്റെ റൈറ്റ് സൈഡിലായി ലൈനപ്പ് ചെയ്യേണ്ടതാണ്.
Fourth and last heat, line up please. Lane number, line up.
949. 6. Third heat. 240 in lane number 1. 5 6
കുഴപ്പമില്ല, ബെറ്റർ ബെറ്റർ. ഇത് ഉച്ചി കൂടെ നല്ല ഇതായിട്ട് വന്നു കഴിഞ്ഞാൽ തീരുവ.
നേരത്തെ 3.3 3 3.4.
ആ ആ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് ജമ്പിങ് ചെയ്താൽ കുഴപ്പം വരത്തില്ല.
6 8. Please start. 1129, 234, 996, 748, 124, 1183, 436 and 1468.
അമാനെ, അമാൻ എങ്ങനെ അടുത്ത 600 മീറ്ററിന് വെയിറ്റിംഗ് ആണ് അല്ലേ അമാനെ?
Qualified for final.
60 മീറ്ററും ലോങ് ജമ്പും കഴിഞ്ഞ് ഇനി 600 മീറ്ററിൻ്റെ കഴിഞ്ഞാലേ ഫൈനൽ അറിയാൻ പറ്റും അല്ലേ? സ്റ്റേറ്റ് മീറ്റ് ആയതുകൊണ്ട്.
GHSS Kottayi Palakkad, clocking 8.10 seconds. They are the winners in 60 meters, girls under 16.
Aman 600 മീറ്ററിൻ്റെ Under 14 ഇപ്പോൾ സ്റ്റാർട്ടായത് വിളിച്ചിട്ടുണ്ട്.
100 meters, girls under 18.
അങ്ങനെ
First place in favor of Mary's Convent Senior Secondary School, Ernakulam, clocking 12.30 seconds.
നിന്റെ maximum നീ ചെയ്. മാമപ്പയ്യോ ദോ അവര് ആ പിള്ളേരങ്ങ് പോയി മോനെ.
Second is Ananya Suresh, Sports Authority of
ഇതൊക്കെ ഇട്ടോണ്ട് പോ.
All set. Over to you, start.